ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ സിനിമാ മേഖലയിൽ നടക്കുന്ന ഏറ്റവും മോശമായിട്ടുള്ള പ്രവണത എന്ന് പറഞ്ഞാൽ ഏറ്റവും ലജ്ജാകരം, നമ്മുടെ ചെവി കൊണ്ട് കേൾക്കാൻ പറ്റാത്തത് ആണ് നടക്കുന്നത് മുഴുവനും. സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ്. പക്ഷേ രേവതി, സിനിമാ നടി രേവതി പറയുന്ന ഒരു പൊട്ടിത്തെറിക്കുന്ന വാക്കുണ്ട് യഥാർത്ഥത്തിൽ. അത് ആ രേവതി എന്ന സിനിമാ നടിക്കുണ്ടായ അനുഭവങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മളൊക്കെ നല്ല പിള്ളയായിട്ട് സിനിമയിൽ ചമഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമാണ് ആക്ടർ സിദ്ദീഖ്. ആ സിദ്ദീഖിൻ്റെ മുഖമാണ് യഥാർത്ഥത്തിൽ കീറി പൊളിച്ച് വലിച്ചെറിയുന്നു യഥാർത്ഥത്തിൽ രേവതി എന്ന് പറഞ്ഞാൽ. ഒരു എങ്ങനെയാണ് സിദ്ദീഖിനെ ഉപമിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, മനുഷ്യന്മാരായാൽ സാധാരണ മൃഗങ്ങളെക്കാൾ താഴെയാവുന്ന ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ സിദ്ദീഖിൽ നിന്ന് സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾക്ക് അതിൻ്റേതായ ഒരു ലജ്ജയുണ്ട്. പക്ഷേ ഈ സിനിമയിലെത്തുന്ന ആരും ചീത്തയാകുമെന്ന് വേണമെങ്കിൽ പറയാവുന്ന അവസ്ഥയാണ് ഇന്ന് നമ്മൾ കേൾക്കുന്ന ഈ കോലാഹലത്തിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. കാരണം രാഷ്ട്രീയത്തിലെത്തുന്ന ആരും ചീത്തയാകുമെന്ന് പണ്ട് തന്നെ ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ സിനിമയിലെത്തുന്ന ആരും ചീത്തയാകും എന്ന് പറയുന്ന ഒരവസ്ഥയിലാണുള്ളത്. അതാണ് രേവതി എന്ന് മാത്രമല്ല, ധാരാളം സിനിമാ നടികളൊക്കെ അവരുടെ വിലാപം ഇപ്പോൾ കെട്ടയച്ചു വിട്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ എന്താണ് അവർ പറയാതിരുന്നത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഒരു പക്ഷേ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടാവാം, അപ്പോൾ അതിന് വേണ്ടത്ര ഒരു ഒരു എന്താണ് പരിഗണന ലഭിച്ചിട്ടുണ്ടാവില്ല. മാത്രമല്ല ആണധികാരം മാത്രമാണ് എല്ലായിടത്തും ഉപയോഗപ്പെടുത്തുന്നത്. ആലോചിച്ച് നോക്കണം. ഇവിടെ ഒരു വേറെ എന്തെങ്കിലും കാര്യത്തിൽ ഒരു ഭാര്യയും ഭർത്താവും ആ ഭാര്യയോട് വളരെ മോശമായി പെരുമാറുന്നു, അഥവാ മതം, പ്രത്യേകിച്ച് ഇസ്ലാം മതമൊക്കെ സ്ത്രീയെ അങ്ങേയറ്റം കൂടിലിട്ട് വളർത്തുന്നു, അങ്ങേയറ്റം എന്താ പറയുക രണ്ടാം പൗരയായിട്ടാണ് സ്ത്രീയെ കാണുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ മുസ്ലിമീങ്ങൾക്കെതിരെ അഥവാ ആദർശപരമായ വിശുദ്ധ ഖുർആനെതിരെ ആലോചിച്ച് നോക്കണം ഈ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഈ യുക്തിവാദികളും ഈ ഈ പറയുന്ന ഫെമിനിസ്റ്റുകളുമൊക്കെ. അപ്പോൾ എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്? തീർച്ചയായിട്ടും സ്ത്രീ സ്ത്രീ തന്നെയാണ്. സ്ത്രീ ദുർബലയാണ്, അബലയാണ്, പരിധിയുണ്ട്, പരിമിതിയുണ്ട്. അവളുടെ വിലാപത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് തന്നെ ഏകദേശം എത്ര കൊല്ലമായി പുറത്തു വന്നിട്ട് ഇതുവരെ ഇപ്പോൾ പോലും അത് അത് സെൻസർ ചെയ്തതിന് ശേഷം മാത്രമുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഏതൊരു സിനിമാ നടിക്കും സ്വാഭാവികമായിട്ടും നടിയായി തീരണമെന്നില്ല, ആക്ടർ ആവണമെങ്കിൽ ഈ സംവിധായകനും സിനിമാ നടനും, അതിൽ മോഹൻലാൽ എന്നില്ല, അതിൽ മമ്മൂട്ടി എന്നില്ല, അതിൽ സിദ്ദീഖ് എന്നില്ല. ഇപ്പൊ പല വിഡ്ഢികളും പറയാറുണ്ട് മോഹൻലാൽ അദ്ദേഹത്തിന് ഷൂട്ടിങ് നിർത്തി വെച്ചിട്ടാണ് ജുമുഅ നമസ്കാരത്തിന് എത്താറുള്ളത്. ഈ എന്താ എന്ത് പറച്ചിലാണ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം ദൂഷിച്ച ഒരു സമൂഹമാണ്. പരസ്യമായിട്ട് തന്നെ ഇവർ ഉലായിക കൽ അന്നാമി ബല്ലും അല്ലെന്ന് വിശുദ്ധ ഖുർആൻ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, ലജ്ജയറ്റവർ, നിർലജ്ജം. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ രേവതിയുടെ മുമ്പിൽ വന്നുകൊണ്ട് ഇയാൾ ഭക്ഷണം കഴിക്കുമ്പോൾ വ്യത്യസ്ത വിഭവങ്ങൾ ചേർത്തിട്ടാണ് സിദ്ദീഖ് ഭക്ഷണം എൻ്റെ മുമ്പിൽ വന്നിട്ട് വെറുതെയെങ്കിലും വന്ന് കഴിക്കും. അപ്പോൾ പറയുന്ന വാക്കുണ്ട് വെറുതെ രേവതിയൊന്നും പ്രതികരിച്ചിട്ടല്ല. ഇങ്ങനെയൊക്കെ വൈവിധ്യമായ വിഭവങ്ങൾ ചേർത്ത് ഭക്ഷിക്കുമ്പോഴാണ് അതിൻ്റെ രുചി എന്ന് അർത്ഥധ്വനി കൊടുക്കുകയാണ്. എന്തിനു വേണ്ടി? എന്നിട്ട് അപ്പം തന്നെ എന്താ പറയുക, സ്വയംഭോഗം ചെയ്യുന്ന ഒരു പ്രവണത സിദ്ദീഖിൽ നിന്നുണ്ടാകുന്നു. എന്തു മൃഗങ്ങളാണ് ഇവരൊക്കെ. എന്നിട്ടാണ് ഇപ്പോൾ മോഹൻലാലിനെ സംബന്ധിച്ച് എന്തോ ഒരു ചെകുത്താൻ എന്ന് പറയുന്ന ഒരു ഒരു യൂട്യൂബർ എന്തോ ഒരു സത്യം ഉള്ളത് പറഞ്ഞതാണ്. എന്ന് പറഞ്ഞ് സൂരജ് പാലാക്കാരൻ എന്തോ ഉള്ള സത്യം പറഞ്ഞതാണ് ഈ സിനിമക്കാരെ പറ്റി. അതോടുകൂടെ ഈ സിദ്ദീഖ് പോയിട്ട് ഭയങ്കര കേസ് കൊടുത്തിരിക്കുന്നു പോലീസിൽ. അതോടുകൂടെ ഈ ചെകുത്താനെയും അതോടൊപ്പം സൂരജ് പാലാക്കാരനെയും ഒക്കെ ഏതാനും ദിവസങ്ങൾ ജയിലിലിട്ടത് നമ്മൾ കണ്ടു. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ സാധാരണ ഞങ്ങളുടെയൊക്കെ പഴയ കാലത്ത് പറയാറുണ്ട്, ഇപ്പോൾ കുളത്തിലൊക്കെ കുളിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ നഗ്നരായിട്ടാണ് കുളിക്കുക. അന്നൊന്നും പണ്ട് ഒരു ചെറിയ തോർത്തുമുണ്ട് മാത്രം ഉടുത്ത് വേറെ പ്രത്യേകിച്ച് വസ്ത്രത്തിൻ്റെ സംരക്ഷണമൊന്നുമില്ലാതെ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അടുത്തുകൂടെ ഞങ്ങൾ മദ്രസയിലേക്കും സ്കൂളിലേക്കും പോയിക്കൊണ്ടിരിക്കുമ്പോൾ വേശ്യ വിളിച്ച് ഇങ്ങോട്ട് പുറത്തേക്ക് വരും. എന്നിട്ട് ആ സ്ത്രീ വിളിച്ചു പറയും, വേശ്യയായിരിക്കും ഈ കുളിക്കുന്നത്. ആ വേശ്യ വിളിച്ചു പറയും എന്നത്, ആ കുട്ടികളെ നിങ്ങൾ എന്താണ് ഇപ്പം ചെയ്യണത് ഇജ്ജൊക്കെ, എടാ യൂസുഫേ ഇജ്ജൊക്കെ ഇപ്പം എന്താണ് ചെയ്യണത്, ഞാനിവിടെ കുളിക്കുമ്പോൾ വന്ന് എത്തി നോക്കിയില്ലേ? അപ്പം എന്ന് പറഞ്ഞാൽ ഈ വേശ്യയുടെ ചാരിത്രശുദ്ധി, ആ ചാരിത്രശുദ്ധി സംരക്ഷിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ആക്ടർ സിദ്ദീഖ് ശ്രമിച്ച ഒരു ശ്രമം പരാജയപ്പെട്ടതാണ് ഇപ്പോൾ നമ്മൾ ഏറ്റവും ഈ സിനിമാ ലോകത്ത് പരിഹാസ്യമായിട്ട് ചർച്ചയാകുന്നത്. ഉടനെ തന്നെ ഈ രണ്ടുപേരെ, നിരപരാധികളായ രണ്ടുപേരെ ജയിലിലിട്ട് പീഡിപ്പിച്ചതിൻ്റെ ഉടനെ തന്നെ മർദ്ദിതരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന് പറഞ്ഞത് വളരെ സത്യമായിരിക്കുന്നു. ഇപ്പം തന്നെ ഇതായി സിദ്ദീഖിൻ്റെ മുഖാവരണം വീണുടഞ്ഞിരിക്കുന്നു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മകൻ മരിച്ചപ്പോഴൊക്കെ എന്തുമാത്രം സങ്കടകരമായിരുന്നു. മാത്രമല്ല അയാളുടെ ആദ്യത്തെ ഭാര്യ തന്നെ തെറ്റിപ്പോയത് ഇത്തരത്തിലുള്ള മാസ്റ്റർബേഷനും അതുപോലെ തന്നെ പരസ്യമായിട്ട് തന്നെ ലജ്ജ, നിർലജ്ജം അയാളുടെ കാമവരി കണ്ടിട്ടാണ്. അത് സ്വാഭാവികമാണല്ലോ. ഒരു കുടുംബിനിയായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ മുമ്പിൽ വേറെ സ്ത്രീകളെ കൊണ്ടുവരികയും അതുമാത്രമല്ല നിർലജ്ജം കാമവരി തീർക്കുകയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ ഒരു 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 സാത്വികയും സാദാചാര ലെവലൊക്കെ ഉള്ള ഒരു സ്ത്രീ കൂടെ നിൽക്കുമോ? അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ആ സിദ്ദീഖിൻ്റെ ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തത് എന്നൊരു സംഭവം ഇപ്പോൾ വളരെ വ്യക്തമായി സുവ്യക്തമായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മമ്മൂട്ടിയുടെയും ഈ അഥവാ നമ്മുടെ നമ്മളൊക്കെ ദൈവങ്ങളാണെന്ന് പ്രതിഷ്ഠകളായിട്ട് തലയിലേറ്റി നടക്കുന്ന ഈ ബിംബങ്ങളൊക്കെ ഇപ്പോൾ ആകെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. ഇനി ഈ ബിംബങ്ങൾക്ക് ഇനി നിലനിൽപ്പില്ല. മാത്രമല്ല ഈ വേശ്യകൾ പോലും ഇപ്പോൾ പറയുന്ന ഒരു വാക്കുണ്ട്, ഞങ്ങൾ സിനിമയിൽ വന്നാൽ ഞങ്ങൾക്ക് രണ്ട് ഗുണമുണ്ട് എന്നാണ് ഇപ്പോൾ വേശ്യകന്മാ വേശ്യകൾ പറയുന്നത്. എന്താ പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഞങ്ങൾക്ക് സമൂഹത്തിൽ മാന്യത കിട്ടും, സിനിമാ നടി എന്ന മാന്യത കിട്ടും, അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് നല്ല വരുമാനം കിട്ടും.
എല്ലാ നിലക്കും. കാരണം ഞങ്ങൾ അങ്ങനെ സിനിമാ നടിയായിട്ടുള്ള വേശ്യകളായാൽ ഞങ്ങളുടെ ഓരോ ദിവസത്തിനും ഓരോ മണിക്കൂറുകൾക്കും ലക്ഷങ്ങൾ ഞങ്ങൾക്ക് കൊയ്തെടുക്കാം. അതോടൊപ്പം തന്നെ സിനിമയിൽ നിന്ന് വലിയ പ്രതിഫലവും കിട്ടും. ആലോചിച്ച് നോക്കൂ. അപ്പം ഞങ്ങൾ ഈ ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നത് വളരെ തുച്ഛമായ പ്രതിഫലമാണ് എന്ന് വേശ്യകൾ വിലപിക്കുന്നു. അത് സത്യമാണ്. മാത്രമല്ല ഞങ്ങൾ സമൂഹത്തിൽ വളരെ അടിത്തട്ടിലാണ്. നളിനി ജമീല എന്ന് പറയുന്ന ആ മറ്റേ എന്താ പറയുക ആ വേശ്യയൊക്കെ സത്യത്തിൽ ഈ ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട് ഈ ഈ മേഖലയിൽ, അഥവാ ഈ വേശ്യ മേഖലയിൽ അനുഭവിക്കുന്ന പീഡനങ്ങൾ. സുരക്ഷിതത്വമില്ല, മാന്യതയില്ല, വേണ്ടത്ര പ്രതിഫലമില്ല. അതോടൊപ്പം തന്നെ സിനിമയിലായി കഴിഞ്ഞാലോ അതിൽ വലിയ പ്രതിഫലമുണ്ട്, മാന്യതയുണ്ട്, ഉദ്ഘാടനത്തിന് പോവാം, മന്ത്രി വരെ ആവാൻ കഴിയും. അതാണ് അപ്പം ഞാൻ പറയുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സിദ്ദീഖി എന്ന് പറയുന്ന ആ ഒരു വിഗ്രഹം ഇപ്പോൾ വീണുടഞ്ഞിരിക്കുന്നു എന്ന സത്യാവസ്ഥ നമ്മൾ കാണുന്നു. അതാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ഈ ഇത് സിദ്ദീഖിൻ്റെ മാത്രം ഒരു സംഗതിയല്ല. സിദ്ദീഖ് സ്വാഭാവികമായിട്ടും രേവതിയോട് പറയുന്ന മറുപടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഞാൻ ഒരു ഒരു മുസ്ലിം പള്ളിയിൽ ഇമാമായിട്ട് നിസ്കരിക്കാൻ വന്നതല്ല. അവിടെ പിന്നെ ഞാൻ വന്നിട്ടുള്ളത് ഒരു ആക്ടറായിട്ടാണ് സിനിമയിൽ. സിനിമയിൽ ആക്ടറായിട്ട് വരിക എന്ന് പറഞ്ഞാൽ അത് കള്ളും പെണ്ണും ഒക്കെ അവിടെ നിർബന്ധമാണ്, ഫർളാണ്. ഞാനതൊക്കെ ചെയ്യും ചെയ്യും, എനിക്കത് എൻ്റെ ബലഹീനതയുമാണ്. അപ്പം ഞാൻ സിനിമയിൽ ആക്ടറായിട്ട് തന്നെ വന്നിട്ടുള്ളത് എനിക്ക് പ്രതിഫലത്തേക്കാൾ പ്രധാനമായിട്ട് എൻ്റെ കാമവെറി തീർക്കുക എന്നത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി തന്നെയാണ് എന്നൊക്കെ ഇപ്പോൾ തുറന്നു പറയുന്ന ഒരു സാഹചര്യത്തിൽ ഈ സിനിമാ മേഖല അങ്ങേയറ്റം വിഴുപ്പലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പരസ്പരം സിനിമാ നടികൾ പ്രതിപക്ഷത്തും ആണുങ്ങളായിട്ടുള്ള സിനിമാ നടന്മാർ ഭരണപക്ഷത്തും നിന്ന് പരസ്പരം എന്താ പറയുക, നമ്മുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ എങ്ങനെയാണോ ഈ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്, ഇതേ ഒരവസ്ഥയാണ് ഇപ്പോൾ സിനിമാ മേഖലയിലുള്ള ആണത്ത മേൽക്കോയ്മയും അതോടൊപ്പം തന്നെ പെണ്ണ് പെണ്ണഭിനേത്രികളും തമ്മിൽ പ്രതിപക്ഷവും ഭരണപക്ഷവുമായിട്ട് ശക്തിമത്തായിട്ടുള്ള വെല്ലുവിളിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ കരയുന്നുണ്ട്, കണ്ണു തുടക്കുന്നുണ്ട്. സ്ത്രീകൾ എത്ര കാലമായി. അപ്പോൾ എല്ലാ കാലത്തും ഈ പറയുന്ന സിനിമാ മേഖലയിൽ എത്തുന്ന ആരുമില്ല, ഇങ്ങനെയൊക്കെ തന്നെയാണ് അവർ അവരുടെ തുണി മാടി കൊടുക്കേണ്ടി വരും. കാരണം അവർ നഗ്നരായിട്ട് അവിടെ അറാമും ഹലാലിൻ്റെ പ്രശ്നമേ വരുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും മ്ലേച്ഛമായ ഈ സംഗതിക്കാണ് ആളുകൾ അവരുടെ ശിരസ് നമിച്ചുകൊണ്ട് അവരെ തന്നെയാണ് പള്ളിയിൽ വേണമെങ്കിൽ സിദ്ദീഖ് അവിടുത്തെ പള്ളിയിലെ ജനറൽ സെക്രട്ടറിയോ ആയി ആയിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരത്തിലുള്ള അധമത്വം ചെയ്യുന്ന ആളുകൾ തന്നെയാണ് മഹല്ല് കമ്മിറ്റിയിലും പള്ളി കമ്മിറ്റിയിലും ഒക്കെ പ്രസിഡന്റോ സെക്രട്ടറിയോ ഒക്കെ ആയിട്ട് അന്ന് അപ്പം തന്നെ എത്തുന്നത്. ഇനി അവർ അഭിനയത്തിൽ നിന്ന് മാറണമെന്നൊന്നുമില്ല. അവർ ഏറ്റവും ഒരു ഒരു ജനറൽ ബോഡിക്ക് എത്തിയാൽ മതി. പള്ളിയുടേതായാലും വേറെ ഏതോ റിലീഫ്, മുസ്ലിം ലീഗിൻ്റെ റിലീഫ് കമ്മിറ്റിയിൽ എത്തപ്പെട്ടാലും മതി. അവരൊക്കെ തന്നെ എന്താ പറയുക, കീ പോസ്റ്റിലേക്ക് അവരെ നിയമിച്ചുകൊണ്ടായിരിക്കും കമ്മിറ്റി ഉത്തരവിടുക. ഇപ്പോൾ ഈ സിദ്ദീഖിനെ വേണമെങ്കിൽ ഇനി അടുത്ത രാഷ്ട്രീയ ഇലക്ഷനിൽ ചിലപ്പോൾ മത്സരിപ്പിക്കാൻ സ്ഥാനാർത്ഥിത്വത്തിന് അർഹനാണ്. കാരണം ഞാൻ ഇനി മത്സരിക്കുന്ന, ഞാനിനി സിനിമാ മേഖലയിൽ നിന്ന് മാറുകയാണ് എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ഇടതുപക്ഷമോ ലീഗോ കോൺഗ്രസോ ഒക്കെ അദ്ദേഹത്തെ മത്സരിപ്പിക്കുമ്പോൾ മുകേഷ്, ഗണേഷ് കുമാർ ഒക്കെ അങ്ങനെ കടന്നു വന്നവർ തന്നെയാണ്. അതോടൊപ്പം തന്നെ സിനിമാ മേഖല എന്ന് പറഞ്ഞാൽ ധാരാളം സിനിമാ നടന്മാർ മുഴുവനായിട്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ അവർ മുഴുവനും സ്വീകരിക്കാൻ എല്ലാവിധ വാതായനങ്ങളും തുറന്നിട്ട് കാത്തിരിക്കുകയാണ്. രാഷ്ട്രീയ മണ്ഡലത്തിൻ്റെ മുഴുവൻ വാതിലുകളും ഈ രാഷ്ട്രീയക്കാർക്ക് എത്തിച്ചേരാനായിട്ട് തുറന്നിട്ടിരിക്കുകയാണ്. അവരെ ഏത് രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, പഴയ കാലത്ത് തന്നെ അങ്ങനെ തന്നെയാണ്. അതോടൊപ്പം തന്നെ മതമേഖലയിലേക്കും അവരെ തുറന്നിട്ടിരിക്കുകയാണ്. ദേവസ്വം കമ്മിറ്റിയുടെ പ്രസിഡൻ്റാണെങ്കിൽ അങ്ങനെ ആവാം, അല്ലെങ്കിൽ അവിടെ അമ്പല കമ്മിറ്റിയുടെ ചെയർമാനാവാം, അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ മുസ്ലിം പള്ളിയുടെ ചെയർമാനാവാം, അതോടൊപ്പം തന്നെ അവിടുത്തെ മഹല്ല് കമ്മിറ്റി പ്രസിഡൻ്റാവാം. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യമാണ് ഇന്ന് നമ്മുടെ നിലവിലുള്ളത്. മനുഷ്യന്മാർ ഏറ്റവും നിന്ദിക്കപ്പെടേണ്ട, ആട്ടിക്കളയേണ്ട ഒരു മേഖലയാണ് യഥാർത്ഥത്തിൽ എന്ത്, ഈ രാഷ്ട്രീയക്കാരെയും ഈ സിനിമാ നടന്മാരെയും. എന്നാൽ ഇവർ രണ്ടുപേരെയും നമ്മൾ എന്താ കാണുന്നത്? വാനോളം പുകഴ്ത്തി അവരെ തലയിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഒരു പത്രങ്ങളൊക്കെ നിങ്ങൾ എടുത്തു നോക്കൂ, എല്ലാ ദിവസവും ദിനപത്രമായാലും വാർത്താമാധ്യമങ്ങളായാലും ടി വി ആയാലും ഒക്കെ ഒരു രാഷ്ട്രീയക്കാരനും ഒരു സിനിമാ നടനും മരണപ്പെട്ടാൽ പിന്നെ അവരുടെ അവദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ടുള്ള വാർത്തകൾ ഒരാഴ്ചയോളം നീണ്ടു നിൽക്കും പത്രത്തിലും ഈ ടി വിയിലുമൊക്കെ. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തിന് സംഭാവന ചെയ്തു പോയിട്ടുള്ള ഒരു ഭടന്മാർ മരിച്ചാൽ, അല്ലെങ്കിൽ അതുപോലെ തന്നെ വേറെ ത്യാഗമുള്ള ശാസ്ത്രജ്ഞന്മാർ മരിച്ചാൽ, അല്ലെങ്കിൽ അതുപോലെ തന്നെ അധ്യാപകന്മാർ മരിച്ചാൽ, അവരൊക്കെ മരിച്ചാൽ വളരെ വളരെ ചെറിയ ഒരു ഒരു ചെറിയ കോള ഒരു ചെറു കോളത്തിൽ മാത്രം, ചരമകോളത്തിൽ മാത്രം പ്രസിദ്ധീകരിച്ച് ഒതുക്കി തീർക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ എങ്കിലും ആളുകൾക്ക് ഈ കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നതാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.